കൊൽക്കത്ത വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ ഒതന്റിക് ബംഗാളി ഫുഡ് നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇതുവഴി പോയപ്പോഴാണ് bhojohori manna എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടത്. നമ്മുടെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. റൈസ് ഉണ്ട്, സൂപ്തോ ഒരു വെജിറ്റബിൾ കറിയാണ് ഇവിടുത്തെ, ഫുൽഗോബി, ആലു തൊർക്കറി, then എച്ചോർ ചിങ്ക്രി. ചിങ്ക്രി എന്ന് പറയുമ്പോൾ പ്രോൺസ് ആണ് കേട്ടോ. പിന്നെ പാപ്ത മച്ച്. ഇതൊക്കെ ഇനി നമുക്ക് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയിട്ട് വേണം ഇനി അടുത്ത അഭിപ്രായം പറയാനായിട്ട്. എക്സ്ട്രാ എന്തെങ്കിലും ഇവിടെ കാണുന്നുണ്ടോ? ഇത് കണ്ടോ, കുറച്ച് നീമ്പും പച്ചമുളകും വെച്ചിട്ടുണ്ട്. ഇത് ഇവർക്ക് മസ്റ്റാണ് കേട്ടോ ചോറ് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ കാണിച്ചു തരാം അവരെങ്ങനെ കഴിക്കുന്നതെന്ന്. നമുക്കിനി ഇത് കഴിക്കാം. അപ്പം ആദ്യം കുറച്ച് നീമ്പു ഇതിൻ്റെ
കഴിച്ചിട്ട് സാധാരണ ബംഗാളീസ് ഇതാണ് അവർ ചെയ്യാറ്. നമ്മൾ മലയാളീസ് നന്നായിട്ട് സ്പൈസ് ചെയ്ത് കഴിക്കുന്നവരാണ്. പക്ഷെ എനിക്ക് പച്ചമുളക് അത്ര പിടുത്തമല്ല. എന്നാലും അവരുടെ സ്റ്റൈലിൽ ഞാൻ കഴിക്കും കേട്ടോ. സൂപ്പർ. ഇനി നമുക്ക്
എച്ചോർ ചിങ്ക്രി. ചിങ്ക്രി എന്ന് പറയുമ്പോൾ പ്രോൺസ് ആണ് കേട്ടോ.
സൂപ്പർ. സാധാരണ നമ്മൾ മലയാളീസിന് കടുകെണ്ണ പിടിക്കത്തില്ല അല്ലേ? നമുക്ക് വെളിച്ചെണ്ണ അല്ലാണ്ട് വേറൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇതിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ കറീസൊക്കെ സർസോന്തയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അത്ര ടേസ്റ്റാട്ടാ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ പാപ്ത മച്ച് ഭയങ്കര സോഫ്റ്റാണ് അതിൻ്റെ ഫ്ലഷ്.
ആ കടുകിൻ്റെ ടേസ്റ്റ് ഒന്നും എടുത്ത് നിൽക്കുന്നില്ല. വളരെ ബാലൻസ് ആയിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഒന്നും ടേസ്റ്റ് അങ്ങനെ ഒന്നും എടുത്ത് നിൽക്കുന്നില്ല. എല്ലാം കറക്റ്റാണ്. ബംഗാളിൽ വന്നാൽ നമ്മൾ ഒതൻറ്റിക് ബംഗാളി ഡിഷസ് തന്നെ ട്രൈ ചെയ്യണം.
സൂപ്പർ. ഇവിടുത്തെ മെയിൻ ഫിഷ് എന്ന് പറയുന്ന ഹിൽസ മാച്ചാണ് കേട്ടോ.
Wait. No മതി.
ഓൾമോസ്റ്റ് എൻ്റെ ലഞ്ച് കംപ്ലീറ്റ് ആയി. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ സുപ്തോ പറഞ്ഞില്ലായിരുന്നോ ഷെഫ്, അതിനകത്ത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നുണ്ട്, ബോഡി എന്ന് പറയും. അതായത് നമ്മുടെ ദാല് പൊടിച്ച് ഉരുളയാക്കി എടുക്കും. അത് ആണ് അതിനകത്തിട്ട് വേവിക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ് സംഭവം. എനിക്കിപ്പോൾ അത് കഴിച്ചപ്പോഴാണ് അത് ഓർമ്മ വന്നത്, ഞാനത് പറഞ്ഞ് പറഞ്ഞില്ല, അത് വിട്ടുപോയി എന്നുള്ളത്. അത് ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവമാണ് ഈ സുപ്തോയ്ക്ക്.